Hello beautiful people. അപ്പൊ കുറേ കുറേ പേർ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഡൂഡ് ബിഗ് ബോസിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്നേഹ അമ്മ പ്ലസ് സ്നേഹ is equal to സമാധാനം. അതെന്താണ് സംഭവം? അവരുടെ ഫാമിലി അമ്മായിയമ്മ പോരുണ്ടോ അല്ലെങ്കിൽ അമ്മായിയമ്മ മരുമകൾ പോരുണ്ടോ എന്നുള്ള കുറെ സാധനങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ 5 ഇയേഴ്സ് ആയിട്ട് ഡൂഡിനെയും ഡൂഡിന്റെ ഫാമിലിനെയും അറിയാം. സ്നേഹേച്ചിനോട് 3 ഇയേഴ്സ് അടുപ്പിച്ചിട്ട് എനിക്ക് സ്നേഹേച്ചിനെയും അറിയാം. ഞാൻ അവരുടെ ഫാമിലിയായിട്ട് കണക്റ്റഡ് ആണ്, സ്നേഹേച്ചിയായിട്ട് വളരെ കണക്റ്റഡ് ആണ്, ഡൂഡുമായിട്ട് പിന്നെ പറയണ്ടല്ലോ. എനിക്കിതുവരെ അവരുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഇവരുടെ വീട്ടിലല്ല താമസിക്കുന്നത്. ഒബ്വിയസ് ആയിട്ടും നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ നാല് ചുവരിനകത്ത് ഒതുങ്ങണം എന്നാണ് ഞാൻ പേഴ്സണൽ, ഏകദേശം എല്ലാവരും അങ്ങനെയാണ്. ഈ ഫാമിലി വ്ളോഗേഴ്സ് ഒഴികെ ബാക്കി എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുക. ഇതിപ്പോ എനിക്ക് അങ്ങനെ ചിന്തിക്കുന്ന ഒരാളായിരുന്നു ഡൂഡും. പക്ഷെ എനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടാത്തൊരു കാര്യം എന്തുകൊണ്ട് അങ്ങനെ ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ഷോന്റെ അകത്ത് വന്ന് അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. മേ ബി ആൾക്കാർ പറയുന്നത് പോലെ ഡൂഡ് സ്ട്രെസ്ഡ് ആയിരിക്കാം ആ ഒരു കാര്യത്തിൽ. മേ ബി ഇവരുടെ ഇടയിൽ സ്നേഹ ചേച്ചീന്റെയും അമ്മേന്റെയും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. സോ അന്നേ കണക്റ്റഡ് ആയിട്ടുള്ള ഫാമിലിയാണ്. അപ്പൊ അങ്ങനത്തെ വലിയ ഇഷ്യൂസ് കാര്യങ്ങൾ വരേണ്ട കാര്യമില്ല എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷെ നമുക്കറിയില്ല അവരുടെ വീട്ടിനകത്ത് എന്താണ് നടക്കുന്നതെന്നും അവരുടെ നാല് ചുമരിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അതിനങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതും, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഡൂഡ് ബാക്കി എല്ലാവരുടെ കാര്യത്തിലും സംസാരിക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ. സോ ഗൈസ്, ഞാൻ എപ്പോഴും ഇടക്കിടക്ക് മറന്നു പോകുന്ന കാര്യമാണ് ഫോണ് ഫ്ലൈറ്റ് മോഡ് ഇടാൻ വേണ്ടി. ഓക്കെ, അപ്പം ഡൂഡ് എന്തായാലും ഇറങ്ങിക്കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ കഴിവുള്ള ഒരാളാണ്. അപ്പൊ ഇതും എന്തായാലും പറഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇങ്ങനെ അനുഭവിക്കുന്ന, അതായത് വൈഫിന്റെയും അമ്മേന്റെയും ഇടയിൽപ്പെട്ട് മാനസികമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാളുടെ ഭാഗത്തും മിസ്റ്റേക്കുകൾ വരും. ഈ പറയുന്ന അമ്മേന്റെ ഭാഗത്തും വരും, കയറി വരുന്ന മകളുടെ ഭാഗത്തും വരും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അതെന്റെ വീടാണ്, എന്റെ അമ്മയാണ്, എന്റെ മകളാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മളെ അച്ഛനും അമ്മയും നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ശരിയാവും. അതും മനസ്സിൽ വെച്ചോണ്ട് നമ്മൾ ഇരിക്കില്ലല്ലോ. അങ്ങനെ തന്നെ അവിടെ നിന്ന പ്രശ്നം തീർന്നു. ഈ പറയുന്ന കയറി ചെല്ലുന്ന വീട്ടിലെ അമ്മയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇവർക്കൊരു മകളുണ്ടെന്നുണ്ടെങ്കിൽ ചീത്ത പറയുമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് അമ്മ മറക്കും. അങ്ങനെ മറന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഇടയിൽ കിടന്ന് മറ്റേ ഈ പുട്ടിന്റെ ഇടയിലുള്ള തേങ്ങ പോലെ ആവില്ല ഇവര്. ഓക്കെ, അത് ശ്രദ്ധിക്കുക തന്നെ വേണം. പക്ഷെ എന്താ പറയുക, എനിക്കും ആക്ച്വലി ഇത് ഷോക്കിംഗ് ആണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ആണ് ഡൂഡ് പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര സ്ട്രെസ് അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം, ഭയങ്കര സങ്കടത്തിൽ. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഡൂഡ് ഭയങ്കര പാവമാണ്, ഭയങ്കര പാവമാണ്. പക്ഷെ ഇത്ര പാവമാണെന്നുള്ളത് എനിക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് പോയതിനു ശേഷമാണ് മനസ്സിലായത്. എന്താ പറയാ, കാര്യങ്ങൾക്കൊക്കെ ഇടപെടും, സംസാരിക്കും, ഗർജിക്കുന്ന ഒരു സിംഹം, ഗർജിക്കുന്ന സിംഹം ഇപ്പൊ അല്ല എന്നല്ല, പക്ഷെ ഞാൻ കണ്ടതിൽ നിന്നും എത്രയോ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളെയാണ് എനിക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നുള്ളത്.
ഞാൻ കാണുമ്പോൾ പാവമാണ്, ആക്റ്റീവുമാണ്, അങ്ങനെയാണ്. പക്ഷെ അതിനകത്ത് പോകുമ്പോൾ ഭയങ്കര പാവം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡയമണ്ട് കിട്ടിയ സമയത്ത് വേഗം പോയി ശ്രീരേഖ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. അത് ലൈക്ക് കുറെ പേർക്ക് അത് മണ്ടത്തരമായിട്ട് തോന്നുന്നു. പക്ഷെ എന്തോ ഒരു അങ്ങനെയാണ് ഡൂഡ്. ഭയങ്കര സ്നേഹമാണ് എല്ലാവരുടെ അടുത്തും, അത് ഞാൻ പറയാം. ഡൂഡുമായിട്ട് കണക്ട് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഡൂഡിന് ഭയങ്കര സ്നേഹമാണ്. അതിന് എന്ത് തന്നെ പറ, നമുക്ക് അത് കണക്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഭയങ്കര സ്നേഹവും ഭയങ്കര പാവമാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഫേസ് നമുക്ക് നല്ല രീതിയിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം എന്നോട് ചോദിച്ച ആൾക്കാരോടാണ്, പേഴ്സണലി എനിക്ക് ഒരു ഐഡിയയും ഇല്ല. ഞാൻ കണ്ടിട്ടുള്ളത് they were very happy with each other. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ നാല് ചുമരിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്തറിയിക്കില്ല. നമ്മളതിൽ പോയിട്ട് ഞാൻ അങ്ങോട്ട് നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ചോദിക്കേണ്ട കാര്യം വരുന്നില്ല. Because എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉണ്ടാവുന്നത്. എന്ത് തന്നെ ആവട്ടെ, ഡൂഡ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇതിനുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ തരും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.